Hello guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്ക് ഇന്ന് രണ്ട് ദിവസം മുമ്പ് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ടെൻ കെ ഫോളോവേഴ്സ് അടിച്ചു. അപ്പോൾ അതിന് സന്തോഷത്തിൽ നമ്മൾ എന്ത് ചെയ്യാം, കുറച്ച് ബിരിയാണി വാങ്ങിക്കണു ഇപ്പുറത്തെ ഷോപ്പിൽ നിന്ന്. അതെന്ത് ചെയ്യാം, കുറച്ച് പാവപ്പെട്ട ആൾക്കാരെ കൊണ്ടേ കൊടുത്തു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, എക്സ്പ്രഷൻ കാര്യം നമുക്ക് അറിയാം. അപ്പോൾ ഇതാണ് നമ്മൾ ടെൻ കെ സെലിബ്രേഷൻ നമ്മൾ ഇങ്ങനെ നടത്തണം കേട്ടോ. കുറച്ച് പാവപ്പെട്ട ആൾക്കാരെ നമുക്ക് സഹായിക്കാം. അപ്പോൾ ഓക്കെ പോരി. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ബിരിയാണി വാങ്ങിയത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ബൈപ്പാസിന് ഇറങ്ങി നേരെ കുന്തിപ്പോയി പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാമെന്നാണ് കരുതുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അവിടുന്ന് കാണുന്ന പാവപ്പെട്ട ആൾക്കാർക്ക് എന്ത് ചെയ്യാം, ഫുഡ് കൊടുക്കാം. കുറച്ച് ആൾക്കാർക്ക് ഫുഡ് ഉണ്ട് നമ്മളെ കയ്യിൽ. ഇപ്പം നമ്മളിപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം പന്ത്രണ്ടര ആയിക്കണു. കുറച്ച് നേരത്തെ ഇറങ്ങാൻ വിചാരിച്ചു, പന്ത്രണ്ടര പിന്നെ കുഴപ്പമൊന്നുമില്ല. ഫുഡ് കഴിക്കണുണ്ടാവുള്ളൂ ആൾക്കാരൊക്കെ. ഏഹ് ഫുഡ് കഴിക്കാത്തവർക്ക് എന്തായാലും ഫുഡ് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ടെൻ കെ സെലിബ്രേഷൻ ഇങ്ങനെയാണ് കരുതി വിചാരിക്കണത്. അപ്പോൾ ഡ്രൈവ് ചെയ്യണ അങ്ങോട്ട് നോക്കാത്തട്ടോ. അപ്പോൾ ഓക്കെ, ഇതാ ഞാൻ പറയട്ടെ,
അപ്പൊ ഗൈസ് എല്ലാരും കേട്ടില്ലേ? ഏ ഇതൊക്കെ തന്നെ നമുക്ക് ഏ നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും. ഓലെ പ്രാർത്ഥനയാണ് നമ്മുടെ പ്രതീക്ഷ. അതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ പോണത്. ഏ തെറ്റായതിന്റെ ഒരു സന്തോഷം അത് അവർക്ക് പാവപ്പെട്ടവർക്ക് ഫുഡ് വാങ്ങി കൊടുക്കുക. ഏ ഓരോട് പ്രാർത്ഥിക്കാൻ പറയാ. ചിലപ്പോ അവരുടെ പ്രാർത്ഥനയും കാരണം നാളത്തെ നമ്മളെ വിജയം. ഏ നാളെ ഇനി നമ്മൾ ഉയർച്ചയിലെത്തണ ചിലപ്പോ ഓലൊക്കെ ഒരു പ്രാർത്ഥന കൊണ്ടായിരിക്കാം. അതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളിപ്പോ ഈ ഫുഡ് വാങ്ങിക്കൊടുക്കലും ഒക്കെ ചെയ്യണത്. അപ്പോ എല്ലാം സെറ്റാവും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ തന്നെ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇനി ടൗണിലേക്ക് എത്തിയിട്ട് ടൗണിൽ നിന്ന് ആൾക്കാരെ നോക്കണം. അവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ അധികം പാവപ്പെട്ടവരങ്ങനെ ഉണ്ടാവാറില്ല, എന്നാലും എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, കാണാറുണ്ട് ഇങ്ങനെ.
ലോട്ടറി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം, മൂപ്പര് ഫുഡ് കഴിച്ച് ചോദിച്ചു നോക്കാം. കഴിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാം, മൂപ്പർക്ക് കൊടുക്കാം. ചിന്തിക്കട്ടെ. ഏട്ടാ, എന്താ ലോട്ടറി വിൽക്കുക? എപ്പോൾ തുടങ്ങിയതാ? ഏ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
രാവിലെ കഴിച്ചിട്ട്
ഉച്ചക്ക് കഴിച്ചോ? ഫുഡ് തന്നാലെന്നാ? ഫുഡ് കൊടുത്തുക്കണു, ബിരിയാണി ഉണ്ട്. അല്ല, നമ്മൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തരാൻ വേണ്ടി കൊടുക്കുന്നതാണ് കുറച്ച് ആൾക്കാർക്ക്. നമ്മൾ വാങ്ങിക്കൊണ്ടാണ്. ഹെൽമെറ്റാ. ഏട്ടാ എന്തൊക്കെ നമ്മളില്ലേ ഇൻസ്റ്റഗ്രാമിലേ നമുക്കൊരു പതിനായിരം ഫോളോവേഴ്സായി. അപ്പൊ അതിന് സന്തോഷത്തിൽ തരുന്ന ഫുഡാണ്. അപ്പൊ ഏട്ടർക്ക് എന്താ പറയല്ലേ നമ്മളെ ആൾക്കാരോട്?
സന്തോഷം എന്നെ പറയാനുള്ളൂ. വേറെ സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം നമ്മളെ, ഫോളോ ചെയ്യാം.
ഓക്കെ.
ഓക്കെ, ഇപ്പൊ നമ്മള് ഫസ്റ്റത്തെ ഒരാൾക്ക് കൊടുത്തുക്കണു, സന്തോഷം. ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് ഫസ്റ്റത്തെ ഒരാൾക്ക് കൊടുത്തു. മൂപ്പരെ എന്നും കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ബൈപ്പാസ് എപ്പോ പാസ് ചെയ്യുമ്പോഴും മണ്ണാർക്കാട്ടുകാരൊക്കെ മൂപ്പരെ കാണുന്നതാണ്. ബൈപ്പാസ് കൂടെ ഇരിക്കണ കാണുന്നതാണ്. ലോട്ടറി വിൽക്കുകയാണ്. ഇപ്പൊ എന്ത് ചെയ്യാം, നമ്മള് ലോട്ടറി ഒന്നും എടുത്തില്ല. നമ്മളിപ്പോ ലോട്ടറി എടുക്കാൻ നമുക്ക് താല്പര്യമില്ല. അപ്പൊ നമ്മളെന്ത് ചെയ്യും, നമ്മള് ഒരു ഇത് കൊടുത്തു, ഫുഡ് മൂപ്പർക്ക് കൊടുത്തു, ചോറ് ബിരിയാണി. അപ്പൊ എന്ത് ചെയ്യാ, ഇനി പോണ ആൾക്കാർക്ക് ഞാൻ അങ്ങനെ കാണുന്നവർക്ക് എന്ത് ചെയ്യാ, കൊടുക്കാം. ഓക്കെ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് അവിടെ ഒരാളെ കണ്ടുകൊണ്ട് സ്റ്റുഡിയോന്റെ ഫ്രണ്ടിലൊരു ഏട്ടൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, മൂപ്പർക്ക് കൊടുക്കാം. പോരും. നല്ല തിരക്കാട്ടോ, നല്ല തിരക്കുണ്ട്. അപ്പുറത്തെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അവിടെ പമ്പിലെ വണ്ടി പാർക്ക് ചെയ്തേക്കണേ. ആ ഏട്ടാ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു? ഏ കഴിച്ചോ? ഒരു ബിരിയാണി ആണോ? വേണ്ട, കഴിച്ചു അല്ലേ? അവിടെ ഒരു ഏട്ടൻ ഇരിക്കണ്ടേ, മൂപ്പർക്ക് ചോദിച്ചു നോക്കാം. മറ്റാള് കഴിച്ചെന്നാ പറഞ്ഞു. ആ ഏട്ടാ ഫുഡ് കഴിച്ചോ? ഫുഡ് വേണോ? ബിരിയാണി?
नहीं, मेरे में रूम मेरा मेरे रूम में
ആ ആ ഫുഡ് ഫുഡ് ഇൻഫ്ലുവൻസറെ ഇത് റൂം കൊണ്ടുപോയിക്കോളി.
मेरे रूम में खाना है, रूम में खाना है। नहीं तो खाना बनाया हूँ मैं। ये चिकन बिरयानी नहीं खाता मैं, सादा खाना खाता हूँ।
ആ ഓക്കെ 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 ഓക്കെ, ശരി ശരി.
हो गया।
അപ്പൊ ഗൈസ്, നമ്മൾ ഇതുവരെ ആയിട്ട് ഒന്നേ കൊടുത്തിട്ടുള്ളൂ. മൂന്നാൾക്കാരെ കിട്ടുകയൊക്കെ ചെയ്തു. പക്ഷെ അവര് ഒരാള് ഫുഡ് കഴിച്ചുക്കണു, ഒരാൾക്ക് വേണ്ട ബിരിയാണി പറ്റൂല. പിന്നെ ഒരു അമ്മച്ചിനെ കിട്ടി, ആ അമ്മച്ചിക്ക് ബിരിയാണി പറ്റൂല, ചായ കുടിച്ചു എന്നൊക്കെ പറഞ്ഞത്. ഉം ഇവിടെ ആൾക്കാരില്ലാണ്ടല്ല, ആൾക്കാരുണ്ട്. പക്ഷെ ഓലൊക്കെ ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞതും ഒക്കെ ആൾക്കാരാണ്. നമുക്ക് പാവപ്പെട്ടവരെ നോക്കാതെ വേറെ ഈ ടൈമായിട്ടും ഇത്രയും നേരമായിട്ടും ഫുഡ് കഴിക്കാതെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. ഉം ഓൽക്കൊന്ന് കൊടുത്തു നോക്കാം.
പൈസ നമുക്ക് ഇവിടെ ഏട്ടനും കിട്ടിക്കണോ? എന്താ ഓക്കെ. എന്താ നമുക്ക് പ്രേക്ഷകരോട് എന്താ പറയാല്ലേ നിങ്ങൾക്ക്?
ഏതാ ഇൻസ്റ്റ ഇൻസ്റ്റാഗ്രാമാണ്, യൂട്യൂബും ഉണ്ട്.
ഇൻസ്റ്റ യൂട്യൂബ് ഉണ്ട് നമ്മളെ രണ്ടിലും.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോവേഴ്സ്.
എന്താണ് കച്ചവടം
ഞാൻ ഫ്രൂട്ട്സാണ്, പൈനാപ്പിൾ, ഓറഞ്ച്, മുന്തിരി, എല്ലാ ഐറ്റംസും ഉണ്ട്. മണ്ണാർക്കാട് കല്ലടി കല്ലടി സ്കൂളിൻ്റെ ഓപ്പോസിറ്റ്.
ഇവിടെ? നമ്മുടെ കല്ലടി സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ. അപ്പൊ ഇതിനെ പോണവരൊക്കെ എന്ത് ചെയ്യാ, ഇവിടെ നിന്ന് വാങ്ങാ, സാധനങ്ങളൊക്കെ വാങ്ങാം കേട്ടോ. ഏട്ടൻ സപ്പോർട്ട് ചെയ്യാം.
ശരി ശരി.
Okay bye. അപ്പൊ നമ്മളങ്ങനെ വട്ടമ്പലത്തെത്തില്ലേ, പോകുന്നു വട്ടമ്പലത്തെത്തി. ഇവിടെ നമുക്ക് ആരെങ്കിലും നോക്കി നോക്കാം. മറ്റേ ഏട്ടനിക്ക് നമ്മൾ കൊടുത്തു, ഭയങ്കര സന്തോഷം ഏട്ടനിക്ക്. ഏട്ടൻ മറ്റേ പൈനാപ്പിള്, മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ അങ്ങനത്തെ ഫ്രൂട്ട്സ് ഐറ്റംസ് വിൽക്കുന്ന ആളാണ്. കല്ലടി സ്കൂളിൽ നേരെ ഓപ്പോസിറ്റ് കേട്ടോ. നമുക്കൊരു കൊടുത്ത് നമുക്ക് അടുത്ത ആളെ നോക്കി നോക്കാം.
ഒരു ബിരിയാണി തരട്ടെ നിങ്ങൾക്ക്? തരട്ടെ? ഫുഡാണ്, നമ്മള് ചെറിയൊരു വീഡിയോന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാ. പിന്നെ ആൾക്കാർക്ക് കാണുന്നവർക്ക് ഫുഡ് കൊടുക്കുക. ബിരിയാണി വാങ്ങിയതാ, എല്ലാരും കൊടുത്തു. ഒരു ലാസ്റ്റ് കൂടെ ഉള്ളൂ. ഏട്ടനക്ക് വേണ്ടെന്നാ പറഞ്ഞത്. ഓക്കെ, അടുത്താളെ നോക്കിയോ. എന്താ വെച്ചാല് ഹെൽമെറ്റിന്റെ കാണണ്ടറിയില്ല, ഹെൽമെറ്റ് ഇട്ട കാരണം ഫുഡ് ആയിക്കൊണ്ടേ ആർക്കും വാങ്ങാനായിട്ട് താല്പര്യമില്ല. ഏഹ് ഫുഡ് വാങ്ങണവരുണ്ട്, ഇല്ലാന്നല്ല പറയണത്. പല ആൾക്കാരും ഫുഡ് പറയുമ്പോ തന്നെ ഏയ് ഫുഡ് വേണ്ട ഫുഡ് വേണ്ടെന്ന് പറയണത്. പൈസ ആണെങ്കിൽ എല്ലാവരും വാങ്ങും, പക്ഷെ ഫുഡ് ആരും വാങ്ങുന്നില്ല എന്ന് തോന്നുന്നു. വാങ്ങുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇതും കൂടി ഉണ്ട്, അവന് കൊടുത്തോക്കാം. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ നിങ്ങള്? ആ കഴിച്ചോ? നമ്മളേ നമുക്ക് ഇൻസ്റ്റാഗ്രാം അറിയില്ല നിങ്ങക്ക്? അതില് ആ അതില് നമുക്ക് പതിനാല് ഫോളോവേഴ്സ് ആയി എനിക്ക്. അപ്പൊ ഞാൻ അതിന്റെ സന്തോഷത്തോടെ കുറച്ച് ഫുഡ് കൊടുക്കണ്ടേ ആൾക്കാർക്ക്. ബിരിയാണിയാണ്, അപ്പൊ ഒന്നും കൂടി ഉണ്ട്. അത് ഏട്ടന് തന്നാലോ?
നമുക്ക് വേണ്ട.
വേണ്ട അല്ലേ? ഞങ്ങള് കഴിച്ചു കഴിച്ചു കൊണ്ടാള്.
പള്ളി വേദനാണ് എന്റെ ഫുഡ്.
ആ ഓക്കെ ഓക്കെ, ശരി എന്നാ.
ഞാൻ കഞ്ചി മാത്രം കുടിക്കുന്നില്ല.
ആ ഓക്കെ ഓക്കെ. വീട്ടിൽ കൊണ്ടുപോകണോ? വീട്ടിൽ കൊണ്ടുപോകണോ?
അല്ല അല്ല, ഞാൻ പറയാം, ഒരു രണ്ട് മണിയാവും.
ആ ഓക്കെ, ആ ഓക്കെ, ശരി എന്നാ. ചേച്ചി ഞങ്ങൾ ഫുഡ് കഴിച്ചോ? നിങ്ങള് ഫുഡ് കഴിച്ചോ?
கொடுத்து விட்டாங்களா?
ആ ബിരിയാണി ഉണ്ട്, വേണോ? ഒരു ബിരിയാണി ഉണ്ട്, പൈസ ഒന്നുമില്ല, ഫ്രീ. നമ്മളില്ലേ, നമുക്കൊരു യൂട്യൂബിലൊരു ചാനലുണ്ട്, അപ്പൊ അതിന് സന്തോഷത്തിൽ നമ്മൾ തരിക ഞങ്ങൾക്ക്.
വാങ്ങിക്കോളി.
ഇതാ സന്തോഷം തരികയാണ്.
நல்லா நல்லா இருக்கு ரெண்டு பேரும்.
ആ നിങ്ങള് നിങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കൊണ്ടോ?
ஆ ஆ
എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് നമ്മളെ ആൾക്കാരോട്? നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്? വീഡിയോ വീഡിയോ കാണുന്ന ആൾക്കാരോട് യൂട്യൂബില് സന്തോഷം, നിങ്ങള്
எங்க எவடுப்பா?
ആൾക്കാരോട് എന്ത് സന്തോഷമല്ലേ നിങ്ങൾക്ക്?
വീഡിയോയില് ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
ஆ எனக்கு சாதனை சந்தோஷமா. ஆ ஆ நல்லா இருக்கு.
ആയിക്കോട്ടെ, ഓക്കെ എന്നാ, അപ്പൊ നമുക്ക് എപ്പോഴും കാണാം.
ஆ ஆ சரி.
ശരി എന്നാ, ഓക്കെ എന്നാ പോട്ടെ.
ஆ சந்தோஷம்.
ശരി എന്നാ,
ரெண்டு பேரும் நல்லா பணி வா பணி கவர்மெண்ட் பணி கிடச்சி நல்லா இருங்க.
ഓക്കെ ഓക്കെ, ശരി എന്നാ.
ஆ என்ன? ஆ சரி.
അപ്പോൾ ഗൈസ്, ലാസ്റ്റ് നമ്മളൊരു അമ്മച്ചിക്കാണ് കൊടുത്തത്. ഒരു വരുന്ന വഴിക്ക് നമ്മൾ ചുങ്കത്ത് ചുങ്ക പറഞ്ഞ കൊടുത്തത്. നമ്മൾ നെല്ലിപ്പക്കന്ന് വാ നെല്ലിപ്പക്കന്ന് വാങ്ങി അവിടുന്ന് സ്കൂളിൻ്റെ അവിടെ നിന്ന് വാങ്ങിയിട്ട് അങ്ങനെ പോന്ന് ബൈപ്പാസിന് കുന്തിപ്പുഴ ഇറങ്ങി പിന്നെ മണ്ണക്കാട്ട് പോയേക്ക്. പക്ഷെ അവിടെ നിന്ന് ആരും കിട്ടില്ല. നേരെ നമ്മൾ തിരിച്ച് ആര്യമ്പാവ് പോയി. ആര്യമ്പാവ് വരുമ്പോൾ നമ്മൾ ചുങ്കം കയറി വന്നു, മദർ കെയർ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന്. അപ്പോൾ വരുമ്പോൾ അമ്മച്ചി കൊടുത്ത് അങ്ങനെ ശേഷം നമ്മൾ കുറച്ച് ആൾക്കാർക്ക് ഇപ്പോൾ കൊടുത്തു ഗൈസ്. അപ്പോൾ
പോയില്ലേ, കച്ചിന്ന് പോയില്ലേ?
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഏകദേശം കുറച്ച് ട- നല്ല ടയർഡായിക്കണു, കുറേ അലഞ്ഞുക്കണു. ഏഹ് അപ്പോൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഒരു ചെ- ചെറിയൊരു വീഡിയോ ഷോർട്ടാക്കിയിട്ട് എന്ത് ചെയ്യുക, ഇൻസ്റ്റയിലിടാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതേപോലെ സപ്പോർട്ട് നിങ്ങൾ വീണ്ടും ചെയ്യാം. നമുക്ക് ഇനി ഒരു അടുത്ത ഇരുപത് കേക്ക് മുപ്പത് കേക്ക് എത്താൻ പറ്റട്ടെ. അതേപോലെ നിങ്ങൾ യൂട്യൂബിലാണ് നിങ്ങൾ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലാണ് വീഡിയോ കാണണമെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ലൈക്ക് അടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫാരിസിൻ്റെ അക്കൗണ്ട് നമ്മൾ താഴത്ത് കൊടുക്കുക. അതൊക്കെയാണ് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Okay, bye. ആരത്?